കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് ഈ പ്രദേശത്ത് താമസമില്ല. താമസമില്ലാത്ത ആൾ ആ പഴയ ടി സി നമ്പറിൻ്റെ പേര് പറഞ്ഞാണ് എല്ലാ റെക്കോർഡുകളും ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പാസ്പോർട്ട് പോലും ഉണ്ടാക്കി വെച്ചേക്കുന്നത് പഴയ ടി സി നമ്പർ വെച്ചാണ്. അപ്പോൾ കള്ളവോട്ട് ചേർത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പരാതി കൊടുത്തത്. ഇവിടെ താമസമില്ലാത്ത ആൾ വോട്ട് ചേർക്കാൻ വേണ്ടി ഇവിടെ കള്ളവോട്ട് ചേർത്തതിനെതിരായിട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തത്. ആ പാസ്പോർട്ട്, ലൈസൻസ് ഇതെല്ലാം മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്നുള്ള ടി സിയിലാണ് ഇരുന്നത്. അവിടെ താമസിക്കുന്ന അനുമോൾ എന്നുള്ള ഒരാളാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്. ഇന്നലെ അവർ ഗ്യാസ് എടുത്തതിൻ്റെ ഗ്യാസിൻ്റെ ബില്ലുണ്ട്. ഇവർ പറയുന്നത് ഇപ്പോഴും ഞാൻ അവിടെ ആ വീട്ടിൽ താമസിച്ചെന്നാണ് എതിർകക്ഷി പറയണത്. പക്ഷേ അവിടെ അനുമോൾ എന്നുള്ള ആളാണ് ആ വീട്ടിൽ ഇപ്പോഴും ഇപ്പോഴും വാടകയ്ക്ക് താമസിക്കുന്നത്.
താങ്കളുടെ വീട്ടു നമ്പറിൽ ഇരുപത്തിയഞ്ച് വോട്ടുണ്ട് എന്നുള്ളത് താങ്കൾ സമ്മതിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഇല്ല, ഞാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇറങ്ങിയ വോട്ടർ പട്ടികയാണ്. ഈ വോട്ടർ പട്ടിക ഇറങ്ങി രണ്ടായിരത്തി രണ്ടായിരത്തി മുട്ടടപാട് രൂപീകരിക്കുന്ന സമയത്താണ് ഈ വോട്ടർ പട്ടിക ഇറങ്ങുന്നത്. അന്ന് മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അറുപത്തിനാല് എന്നുള്ള ടി സി നമ്പറായിരുന്നു എനിക്കുള്ളത്. അത് മുട്ടട വാർഡ് രൂപീകരിച്ച വോട്ടർ പട്ടിക ഉണ്ടാക്കിയത് ഞാനല്ല. ഞാൻ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടില്ല.
ഇതേ വാദമാണ് അവർക്ക് ഉന്നയിക്കുന്നത്.
ആ ഞാനല്ല ചേർത്തത്. അപ്പോൾ ആ ചേർത്തപ്പോഴത്തേക്ക് ഇരുപത്തിനാല് അറുപത്തിനാല് എന്നുള്ള ടി സിയിലാണ് അവർ വോട്ടർ പട്ടികയിൽ പേര് ഇടണം. അന്ന് ചേർത്ത പേര് ഇന്നും അങ്ങനെ ഇടണം. അതൊക്കെ ഇലക്ഷൻ സമയത്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും ഒഴിവാക്കാനും പരാതി കൊടുക്കാനും എല്ലാം സമയമുണ്ടായിരുന്നു.
അല്ല അപ്പൊ അല്ല അപ്പൊ താങ്കൾ ആ വിഷയത്തിൽ പരാതി കൊടുത്തിരുന്നു? താങ്കളുടെ വീട്ടു നമ്പറിലുള്ള അല്ലെങ്കിൽ താങ്കളുടെ വീട്ടു നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നതിനകത്ത് പരാതി കൊടുത്തു?
ഇല്ല, ഞാൻ പരാതി കൊടുത്തില്ല. ആരും എനിക്ക് തിരുത്തേണ്ട കോർപ്പറേഷൻ അസംബ്ലി ഇലക്ഷൻ്റെ ഞാൻ തിരുത്തൽ വരുത്തിയിട്ടുണ്ട്.
അതെന്താ എന്താണ് പരാതി കൊടുക്കാത്തത്? അല്ല, താങ്കളുടെ വീട്ടു നമ്പർ തെറ്റായി താങ്കളുടെ രേഖയിൽ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ അതിനകത്ത് പരാതി കൊടുക്കണ്ടേ?
മൂന്നേ ബാർ അല്ല, വീട്ടുപേരുണ്ട്. വീട്ടുപേരുള്ളതുകൊണ്ടാണ് ഇത് കൊടുക്കാതിരുന്നത്. വീട്ടുപേര് ശക്തി ഭവൻ എന്നുള്ള വീട്ടുപേര്. ആ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ അവിടെ താമസമുള്ളൂ. തൊട്ടടുത്ത വീട് ശേഖരമംഗലം. ശേഖരമംഗലം എന്ന് പറയുന്നത് എൻ്റെ വലിയ
അല്ല, താങ്കളുടെ പേരിലും താങ്കൾക്ക് ഒപ്പമുള്ള പത്തിരുപത്തഞ്ച് പേരും ഒരേ വീട്ടു നമ്പറിൽ ഉൾപ്പെടുമ്പോൾ അതിനകത്തൊരു അസ്വാഭാവികത താങ്കളും ചൂണ്ടിക്കാണിക്കണ്ടേ?
അല്ല, വീട്ടുപേരുണ്ട്, ഓരോന്നിനും വീട്ടുപേര് പുറത്തുണ്ട്. അതൊക്കെ കോർപ്പറേഷൻ ചെയ്തതാണ്, അത് ഞങ്ങളല്ല. വോട്ടർ പട്ടിക ഉണ്ടാക്കിയ ആളുകൾ ചെയ്തതാണ്. അതൊന്നും ഞങ്ങളാരും ചെയ്തതല്ല, ഞാൻ ചെയ്തതുമല്ല. അതുകൊണ്ട് എനിക്കതിൽ പേടിക്കേണ്ട കാര്യമില്ല.
അല്ല, പേടിക്കുന്നതല്ല, പക്ഷെ നമ്മൾ നമ്മുടെ രേഖ തെറ്റായി രേഖപ്പെടുത്തുമ്പോൾ നമ്മൾ കൊണ്ടുപോയി അറിയിക്കുമല്ലോ.
ആ അല്ല, ഞാൻ അത് ആ ഈ അല്ല ഈ പത്രക്കാർ അല്ല അവർ പറയുന്ന രേഖ പറയുമ്പോൾ ഈ പത്രക്കാർ ഒന്ന് ആ സ്ഥലം വന്നൊന്ന് അന്വേഷിക്കണം. ഇത് പത്ത് വീടാണോ ഒരു വീടാണോ എന്ന് അതിനെ അന്വേഷിക്കണം. പത്തും പത്ത് വീടാണ്, ഇരുപത്തിനാല് വോട്ടല്ല, ഇരുപത്തിയെട്ട് വോട്ടുണ്ട്. ഇരുപത്തെട്ട് വോട്ടും പത്ത് വീട്ടിലായിട്ട് താമസിക്കുന്നവരാണ്.
അല്ല, താങ്കളുടെ രേഖ തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ താങ്കളത് സമീപിക്കേണ്ടതില്ലേ എന്നുള്ളതാണ് ചോദിച്ചത്.
എൻ്റെ അത് ശക്തി ശക്തി ആ ശക്തി ഭവൻ എന്നുള്ള വീട്ടുപേരുള്ളതുകൊണ്ടാണ് തിരുത്താതിരുന്നത്. ഇനിയിപ്പം വെരിഫിക്കേഷൻ ഇവരാണ് നടത്തുന്നത്. ചിലപ്പോൾ ഈ വർഷം നടത്തുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ നടത്താതിരുന്നത്. കോർപ്പറേഷൻ പുതിയ വാർഡാണ്, ഇപ്പം ഇരുപത്തേഴാം നമ്പർ വാർഡാണ്. അപ്പോൾ വാർഡ് മാറുമ്പോഴത്തേക്ക് വീണ്ടും ടി സി നമ്പർ മാറും. അപ്പോൾ അവരാണ് തിരുത്തേണ്ടത്. കോർപ്പറേഷനാണ് അത് വെരിഫിക്കേഷൻ നടത്തി അത് തിരുത്തൽ വരുത്തേണ്ടത്.
ഇത്രയും വീടുകൾക്ക് ഇതേ നമ്പർ തന്നെയാണോ ഉള്ളത്?
ഒരു ഇരുപത്തി പത്ത് വീടിന് പത്ത് വീട്ടിനാണ് ആ പത്ത് വീടിന് വീട്ടുപേരെല്ലാം പ്രത്യേകമാണ്.
ഒരേ നമ്പർ തന്നെയാണോ?
ഒന്ന് ശേഖരമംഗലം, എൻ്റെ വലിയച്ഛൻ്റെ മോനും അവർ ജയ ജയചന്ദ് ജയകുമാർ, ഗിരിജ, ഗീത, ബിജിലി അവരെ മക്കൾ താമസിക്കുന്നു. തൊട്ടടുത്ത് അനു അനുപമ എന്നുള്ള വീട്ടുപേര് എൻ്റെ അനിയനും എൻ്റെ ഭാര്യയും താമസിക്കുന്നു. തൊട്ടടുത്ത് മാറക്കൽത്തോപ്പ് വീട് എൻ്റെ സഹോദരിയും മക്കളും അളിയനും താമസിക്കുന്നു. തൊട്ടടുത്ത് താമസിക്കുന്ന ഗോപിനാഥൻ നായർ, ഗോപിനാഥൻ നായർ എന്ന് പറഞ്ഞാൽ തുഷാർ എന്ന വീട്ടുപേരാണ്, ഒരു ബി ജെ പിക്കാരനാണ് അവിടെ താമസിക്കുന്നത്. തൊട്ടടുത്ത് മാറക്കൽത്തോപ്പ് വീടെന്ന് പറഞ്ഞ അടുത്ത വീടുണ്ട്, സരിതയും സാബുവും ഉണ്ട്. അവർ അവരെ വീട് പ്രത്യേകം താമസിക്കുന്നു. കൃഷ്ണാഞ്ജലി എന്ന് പറയുന്ന ഒരു വീടുണ്ട്, കാർത്തികേയനും അദ്ദേഹത്തിൻ്റെ മക്കളും ലക്ഷ്മിയും ഉണ്ണികൃഷ്ണനും എല്ലാം താമസിക്കുന്നുണ്ട്. അതെല്ലാം പ്രത്യേകം വീടുകളാണ്.
അല്ല, പ്രത്യേകം വീടല്ല എന്നുള്ളതല്ല പറഞ്ഞത്.
നിങ്ങൾക്ക് ആരെങ്കിലും ഒരു ദിവസമെങ്കിലും അല്ല അതന്നെ അത് ഒരു അത് തന്നെ ആ തെറ്റ്
താങ്കളുടെ പേരിൽ താങ്കളുടെ തെറ്റായ നമ്പർ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ അത് താങ്കൾ പരാതി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഇല്ല, വീട്ടുപേരുള്ളതുകൊണ്ടാണ് ഞാൻ പരാതി കൊടുക്കാതിരുന്നത്. നമ്മൾ ഒരാൾ പുതിയതായിട്ട് ഒരു വോട്ട് ചേർക്കുമ്പോൾ, ഇപ്പോൾ പുതിയതായിട്ട് ഒരു അല്ല ഇപ്പം പുതിയതായിട്ട് ഒരാൾ വോട്ട് ചേർക്കുമ്പോൾ ആ വീട്ടിന്റെ യഥാർത്ഥ നമ്പർ ചേർക്കണം.
ഞങ്ങളൊക്കെ ആണെങ്കിൽ പരാതി കൊടുക്കും, അതുകൊണ്ടാണ്.
ഇപ്പൊ ഇപ്പോഴത്തെ ടി സി നമ്പർ എന്ന് പറയുന്നത് പതിനെട്ട് ബാർ ഇരുപത്തി മൂന്ന് അറുപത്തഞ്ചാണ് ആ വീട്ടിന്റെ ടി സി നമ്പർ. യഥാർത്ഥത്തിൽ അതല്ലേ എല്ലാ രേഖയിലും കൊടുക്കേണ്ട. പാസ്പോർട്ട് എടുത്തതും പതിനെട്ട് ബാർ ഇരുപത്തി മൂന്ന് അറുപത്തഞ്ചിന് പകരം മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തഞ്ചിനുള്ള പേര് വരുന്നതാണ് പാസ്പോർട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ പോലീസ് അന്വേഷിക്കണ്ടേ? പോലീസിന്റെ കുഴപ്പമായിരിക്കാം, അത് ഞങ്ങൾ അതിനെയൊന്നും എതിർക്കുന്നില്ല. ഇവിടെ കള്ള വോട്ട് ചേർത്തു, അതിനെ ഞങ്ങൾ പരാതി കൊടുത്തു, അത് ഒഴിവാക്കണമെന്ന് ഇപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. ആദ്യം പറഞ്ഞ അതേ ഇതിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
താങ്കൾക്ക് സി പി
ഇത് രാഷ്ട്രീയ
നാളെയാണോ തീരുമാനം?
എമ്മുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇത് ഇത് രാഷ്ട്രീയ പ്രേരിതമെന്നാണ് അവർ പറയുന്നത്.
അപ്പൊ ഇല്ല, രാഷ്ട്രീയ
അതായത് അതായത് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് നിങ്ങൾ പരാതി കൊടുത്തതെന്നാണ് അവർ പറയുന്നത്.
അല്ല, ഞങ്ങളിത് അതിനു മുമ്പ് പരാതി കൊടുത്തു. ഈ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപതിൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു, അതിൽ ഇയാളുടെ പേരില്ല. ഇയാളെ അച്ഛൻ്റെ പേരുണ്ട്, അമ്മയുടെ പേരുണ്ട് അവിടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. അന്ന് പലരും അപേക്ഷ കൊടുത്ത് ഇവിടെ താമസമില്ലാത്തവരെ വോട്ടെല്ലാം ചേർത്ത് ആ ഒഴിവാക്കി. അതിൽ സുരേഷ് കുമാറും ലതികാബായി അവരെ പേരെല്ലാം ഒഴിവാക്കി, അച്ഛൻ്റെ അമ്മയുടെ പേരെല്ലാം. അവരാരും അന്ന് പരാതി കൊടുത്തില്ല. ഇരുപത്തിനാലില് വോട്ടർ പട്ടിക പ്രസിദ്ധി, അന്നും അവർ വോട്ട് ചേർക്കാനോ ഒഴിവാക്കാനോ ശ്രമിച്ചിട്ടില്ല. എങ്കിൽ അന്ന് അവർ വോട്ട് ചേർക്കായിരുന്നല്ലോ, അന്ന് ഇവരാരും തിരിച്ച് വോട്ട് ചേർത്തില്ലല്ലോ. ഇപ്പൊ അവർക്ക് സ്ഥാനാർത്ഥിത്വം
എപ്പോഴേക്ക് തീരുമാനം അറിയിക്കാന്നാണ് അറിയിച്ചിട്ടുള്ളത്?
അത് നാളെ അറിയാൻ പറ്റുള്ളൂ, നാളെ അറിയാൻ പറ്റുള്ളൂ.
താങ്കൾക്ക് സി പി എമ്മുമായിട്ട് ബന്ധമുണ്ടോ?
പാർട്ടി അനുഭാവി തന്നെയാണ്, പാർട്ടി മെമ്പർ തന്നെയാണ്.
സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പും അതിനുശേഷവും പരാതി നൽകിയിട്ടുണ്ട്.
ഏതാ
ഈ vaishna sureshന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പും ശേഷവും പരാതി നൽകിയിട്ടുണ്ട്.
മുമ്പ് കൊടുത്തിട്ടുണ്ട്, കൊണ്ട് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് അപേക്ഷ. ഏതാണ്ട് പതിനഞ്ച് പേരുടെ ഈ താമസമില്ലാത്തവരുടേത്, മരണപ്പെട്ടു പോയവരുടേത്, അതെല്ലാം അപേക്ഷ ഞങ്ങൾ യഥാസമയം കോർപ്പറേഷനിൽ കൊടുത്തിട്ടുണ്ട്. തീരുമാനം എടുക്കേണ്ട അവരാണ്, ഞങ്ങളല്ലല്ലോ.
അതിനുശേഷവും പരാതി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ട് അതിനു മുമ്പ് താമസ സ്ഥാനാർത്ഥി ആവുന്നതിന് മുമ്പ് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഫോറം നമ്പറിൽ പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ താമസമില്ലാത്തവരുടെ പേരുകൾ എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ആ പ്രദേശത്തുള്ള പല ആളുകളും താമസമില്ലാത്തവരുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.